അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കാട്ടാന ചവിട്ടിക്കൊന്നു എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ കാട്ടാന കാവൽ നിന്നൊന്ന് ആദ്യമായിട്ട് കേൾക്കുകയായിരിക്കും. മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ നിന്നും രക്ഷപ്പെട്ട സുജാത, സുജാതയും പേരക്കുട്ടിയും. സുജാത പറയാണ്, എങ്ങനെയൊക്കെയോ തകർന്ന വീട്ടിൽ നിന്ന് തൻ്റെ പേരക്കുട്ടീൻ്റെ കൈ പിടിച്ച് ഓടി രക്ഷപ്പെട്ടു കാട്ടിലേക്ക്, കുന്നിൻ്റെ മുകളിലേക്ക്. നോക്കുമ്പോൾ അവിടെ മൂന്നാന കൂട്ടം. ഒരു കൊമ്പനാനൻ്റെ മുമ്പിലാണ് എത്തിപ്പെട്ടത്. കരഞ്ഞുകൊണ്ട് പച്ച മലയാളത്തിൽ കൊമ്പനാനോട് പറഞ്ഞു, ഞങ്ങൾ കുറേ ദൂരത്തുനിന്ന് വരുന്നവരാണ്, ഞങ്ങളൊന്നും കാട്ടരുത്, ഒന്നും ചെയ്യരുത്. കാട്ടാനൻ്റെ കണ്ണിന്ന് കണ്ണുനീരങ്ങനെ ഒഴുകുന്നതായിട്ട് സുജാത പറയാണ്. ഇതൊരു ഉസ്താദ് പറയുകയാണെങ്കിൽ തള്ളുക എന്ന് പറയും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തള്ളലാണത്. പക്ഷേ പറയുന്നത് സുജാതയാണ്. കാട്ടാനൻ്റെ കണ്ണിന്ന് കണ്ണുനീര് വന്നു എന്നേ. പക്ഷേ കണ്ണുനീര് വരാത്തൊരു വിഭാഗമുണ്ട്. ആ വിഭാഗത്തിൻ്റെ പേര് പറയാതിരിക്കലാ നല്ലത്. അവർക്ക് മൃഗത്തേക്കാൾ നാണിപ്പിക്കുന്ന മനസ്സാണുള്ളത്. അവർ പറയുന്നത് എന്താണെന്നറിയോ? മതിനും കൂടി ഒലിച്ചു പോണ്ടിയിരുന്നു. അവിടെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്നുണ്ടല്ലോ. കണ്ണ് കാണാത്തവരും കാത് കേൾക്കാത്തവരും ഓട്ടിസം ബാധിച്ചവരും മന്ദബുദ്ധിയുള്ളവരുമൊക്കെ. ആ പാവങ്ങളും കൂടി അങ്ങ് ഒലിച്ചു പോയാൽ ആ പറഞ്ഞ സാധുല്ലേ, അയാൾക്ക് സമാധാനമായിരുന്നു, അയാൾക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങായിരുന്നു. അയാൾക്ക് ഉറക്കം വരാത്തത് മതിനെ ഒലിച്ചു പോകാത്തത് കൊണ്ടാണ്. Be positive. നമ്മൾ പോസിറ്റീവായിട്ടാണ് ചിന്തിക്കേണ്ടത്, നെഗറ്റീവായിട്ടല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. അസഹാവു ഷജറത്തുമിൻ അഷ്ജാരിൽ ജന്ന. ഈ ഘട്ടത്തിൽ നമ്മൾ വായിക്കേണ്ട ഒരു ഹദീസാണ്. ദാനധർമ്മം എന്നത് അത് സ്വർഗത്തിലുള്ള മരങ്ങളിൽപ്പെട്ട ഒരു മരമാണ്. അവസാനുഹ മുതലിയാത്തും ഫി ദുന്യ. അതിൻ്റെ കൊമ്പില്ലേ, കമ്പുകൾ, ചില്ലകൾ, അതിങ്ങനെ ഭൂമിയിലൂടെ അങ്ങനെ പടർന്ന് പോയിക്കാണ്. മുണ്ടക്കൈ, ചൂരൽമല, ഇതിലൂടെയൊക്കെ അങ്ങനെ പോയിട്ടുണ്ട്. ആ ദാനധർമ്മത്തിൻ്റെ ആ മരം, ആ വൃക്ഷം, അത് സ്വർഗത്തിൽ നിന്നാണ് വരുന്നത്. ഫമൻ അഹദബി ഉസ്നിം മിൻഹ, അതിനൊരു കൊമ്പ് ഒരാൾ പിടിച്ചാൽ ഖാദഹു ദാലിക്കൽ ഉസ്നു ഇലൽ ജന്ന, അവനെ നയിക്കുക സ്വർഗത്തിലേക്കാണ് ആ കൊമ്പ് കൊണ്ടെത്തിക്കുക. അവിടെ ഉടുമുണ്ടില്ലാത്ത ആൾക്കാരുണ്ട്, മാറ്റാൻ തുണിയില്ലാത്തവർ.
ഡ്രസ്സില്ലാത്തവർ, മരുന്നില്ലാത്തവർ, ചെരുപ്പില്ലാത്തവർ, അവരെ സഹായിച്ചാൽ അതൊരു പിടുത്താണ്, അതൊരു കൊമ്പാണ്. ആ കൊമ്പ് കൊണ്ടെത്തിക്കുക സ്വർഗത്തിലാണ്. നേരെ മറിച്ച് വൽ ബുഹ്ലു, ലുബ്ധത, പിശുക്കില്ലേ, ഷേറത്തുമിൻ അശ്ശാരിന്നാർ, നരകത്തിൽ നിന്നുള്ളൊരു വൃക്ഷമാണത്. അവസാന മുത്തല്ലിയാത്ത് നില ദുന്യ, അതിൻ്റെ കൊമ്പും ഇതിലൊക്കെ പോയിട്ടുണ്ട്. നമ്മളെ നാടുകളിലൂടെയൊക്കെ ദുനിയാവിലൂടെയൊക്കെ അങ്ങനെ കടന്നു പോയിട്ടുണ്ട്. ഫമൻ അഹദബി ഒസ്നിമിൻ ഔസാനിഹ, ആ ലുബ്ധതയുടെ ആ വൃക്ഷത്തിൻ്റെ കമ്പ് കൊമ്പ് ചില്ല ആരെങ്കിലും മുറുക്കി പിടിച്ചാൽ ഖാദഹു ദാലിക്കൽ ഹുസ്നു ഇലന്നാർ, ആ കൊമ്പ് അവനെ കൊണ്ടെത്തിക്കുന്നത് നരകത്തിലേക്കാണ്. ഇത്തരം ഘട്ടത്തിലും പത്ത് പൈസ ഇറക്കാൻ മനസ്സില്ലാതെ പിശുക്ക് കാണിക്കുന്ന ലുബ്ധനില്ലേ, അവൻ ആ പിടിച്ച കൊമ്പ് അവനെ കൊണ്ടെത്തിക്കുന്ന നരകത്തിലേക്കാണ്. റവാവുൽ ബൈഹഖി, ബൈഹഖി ധരിക്കുന്ന ഹദീസാണ്. അൽ ജന്നത്തു ദാറുൽ അസ്ഖിയ, സ്വർഗം എന്ന് പറഞ്ഞാലേ അത് ആർക്ക് താമസിക്കാനുള്ള വീടാണെന്നറിയോ? ധർമ്മിഷ്ഠരായ ആളുകൾക്ക്.